ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകൾക്ക് സുരക്ഷിതവും സൗഹൃദപരവുമാകണമെന്ന് മന്ത്രി വീണ ജോർജ്. പോഷ് ആക്ടിനെക്കുറിച്ച് സിനിമാ പ്രവർത്തകരിൽ അവബോധം സൃഷ്ടിക്കുന്നതിനായി വനിതാ ശിശു വികസന വകുപ്പ് സംഘടിപ്പിച്ച പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ചലച്ചിത്ര മേഖലയിൽ സുപ്രധാന ഇടപെടലിനാണ് ഇതിലൂടെ സംസ്ഥാന സർക്കാർ തുടക്കം കുറിക്കുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി.
സൗഹൃദവും സ്ത്രീ സുരക്ഷിതവും ആക്കുന്നതിന്റെ ഭാഗമായി ചലച്ചിത്ര മേഖലയിൽ സംഘടിപ്പിക്കുന്ന ഈ വർക്ക്ഷോപ്പിൽ പങ്കെടുക്കാനായിട്ട് എത്തിയ നിങ്ങൾ ഓരോരുത്തരെയും ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയും സംസ്ഥാന സർക്കാരിനു വേണ്ടി നന്ദി അറിയിക്കുകയും ചെയ്യുകയാണ്. 2013-ലാണ് പോഷ് ആക്ട് നിലവിൽ വന്നത്. Sexual Harassment Against Women at Work Place Prevention, Prohibition and Redressal Act. തൊഴിലിടങ്ങൾ സ്ത്രീ സൗഹൃദമാകുക എന്നുള്ള, സ്ത്രീ സുരക്ഷിതമാകുക എന്നുള്ള വലിയ ലക്ഷ്യത്തോടെയാണ് ഈ ആക്ട് രാജ്യത്ത് നിലവിൽ വന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഭരണസിരാ കേന്ദ്രത്തിൽ സെക്രട്ടേറിയറ്റിൽ 65-70 ശതമാനത്തോളം സ്ത്രീ ജീവനക്കാരാണ്. ആരോഗ്യമേഖലയിൽ.